ഹലോ നമസ്കാരം, ഞാൻ Renu sudhiയാണ്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചത് പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് കിട്ടിയത് തന്നത് എൻ്റെ ലക്ഷ്മി നക്ഷത്രയാണ്. ചിന്നുവാണ് തന്നത്. അതെൻ്റെ പെർഫ്യൂം, ഏട്ടൻ്റെ പെർഫ്യൂം. അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങളുടെ കമൻറ്റിൽ കാണാതെ അടിച്ച് തീർത്തോ, അതെന്താണ്, അത് സുഗന്ധമല്ലെന്നാണ് പറഞ്ഞത്. നമ്മുടെ വിയർപ്പ്, ഏട്ടൻ്റെ വിയർപ്പിൻ്റെ മണമാണ്. അത് നമ്മൾ അടിച്ചോണ്ട്.
കുറച്ച് നാളുകൾക്ക് മുന്നേ മരിച്ചുപോയ കൊല്ലം സുധിയുടെ മണമുള്ള ഒരു പെർഫ്യൂം ഉണ്ടാക്കി ലക്ഷ്മി നക്ഷത്ര Renu sudhiക്ക് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നതായിരുന്നു. ആ ഒരു പെർഫ്യൂം കെട്ടിപ്പിടിച്ചിട്ട് Renu sudhi ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. എൻ്റെ സുധിച്ചേട്ടൻ്റെ മണം ഇതാണ്, എൻ്റെ സുധിച്ചേട്ടൻ്റെ മണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രീതിയിലുള്ള കരച്ചിലും സെന്റിമെന്റ്സും കുറേ സാധനങ്ങൾ നമ്മൾ കണ്ടതാണ് അല്ലേ? എന്നാൽ ആ ഒരു പെർഫ്യൂമാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസം Renu sudhi കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഈ ഒരു പെർഫ്യൂമിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് ആ പെർഫ്യൂം അടിച്ചുകൊണ്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല, അത് ഭയങ്കര നാറ്റമാണ്, ആ സുധിച്ചേട്ടന്റെ വിയർപ്പിന്റെ ഒക്കെ മണമുള്ള ഒരു പെർഫ്യൂമാണ്, അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നൊക്കെ ഉള്ള രീതിയിൽ എന്ത് പറയണ്ട, വളരെ വളരെ റൂഡായിട്ട് സംസാരിച്ച പോലെയാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്. പുള്ളിക്കാരത്തിയുടെ ആ ഒരു ടോൺ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നത്. അതായത് അതിനകത്തൊരു വിഷമ ഫീലോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരെ മറിച്ച് ഈ പെർഫ്യൂം കൊണ്ട് കൊടുക്കുന്ന സമയത്ത് Renu sudhi ഭയങ്കര വിഷമത്തോടൊക്കെ കൂടിയിട്ടായിരുന്നു ആ ഒരു പെർഫ്യൂമിനെ പറ്റി പറയുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു മീഡിയയ്ക്ക് ബൈറ്റ് കൊടുക്കുന്ന സമയത്ത് ആ ഒരു വിഷമോ സങ്കടമോ ഒന്നും എവിടെയും കണ്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള തെറിവിളികളും പുള്ളിക്കാരത്തിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. എന്തായാലും ഇതിന്റെ ഒരു മറുപടിയായിട്ട് Renu sudhi ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹലോ നമസ്കാരം, ഞാൻ Renu sudhiയാണ്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചത് പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് കിട്ടിയത് തന്നത് എൻ്റെ ലക്ഷ്മി നക്ഷത്രയാണ്. ചിന്നുവാണ് തന്നത്. അതെൻ്റെ പെർഫ്യൂം, ഏട്ടൻ്റെ പെർഫ്യൂം. അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങളുടെ കമൻറ്റിൽ കാണാതെ അടിച്ച് തീർത്തോ, അതെന്താണ്, അത് സുഗന്ധമല്ലെന്നാണ് പറഞ്ഞത്. നമ്മുടെ വിയർപ്പ്, ഏട്ടൻ്റെ വിയർപ്പിൻ്റെ മണമാണ്. അത് നമ്മൾ അടിച്ചോണ്ട് നടക്കത്തില്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത് അടിച്ചോണ്ട് നടക്കാനുള്ള സ്പ്രേ അല്ല, അതൊരു തീർത്ഥം പോലെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്. അതിപ്പോഴും ഒന്നും അടിച്ചിട്ടില്ല, മണക്കത്തേ ഉള്ളൂ ഞങ്ങൾ സുധിച്ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ലക്ഷ്മി ഞങ്ങളുടെ ലൈഫിൽ തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. എനിക്കൊരിക്കലും തിരിച്ചു കിട്ടത്തില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഗിഫ്റ്റ്. അതുപോലെ സുധിച്ചേട്ടന്റെ തലേന്നിട്ട ഡ്രസ്സ് ഇന്ന് വരെ ഞാൻ കഴുകിയിട്ടില്ല. അപ്പം ഞാൻ എത്രത്തോളം ആ വിയർപ്പിൻ്റെ മണത്തെ ഞാൻ എത്രത്തോളം എന്താ പറയുക മെമ്മറബിളായിട്ട് വെക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അല്ലാതെ നാറ്റമാണെന്ന് പറഞ്ഞതല്ല. എൻ്റെ ലൈഫിൽ ലക്ഷ്മി തന്ന ആ ഗിഫ്റ്റ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നെയാണ്. അതിന് ഞാൻ ഒരു
ഇതായിരുന്നു ആ ഒരു എക്സ്പ്ലനേഷൻ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സംഭവം സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഇവർക്ക് അഗെയിൻസ്റ്റ് തിരിഞ്ഞപ്പോഴത്തേക്ക് നൈസായിട്ട് അങ്ങ് ട്രാക്ക് മാറ്റിയതാണ്. അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. കാര്യം ഇവർ ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന ഡയലോഗ് ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു, അത് നാറ്റമാണ്. അതായത് ഇവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും സംസാരമൊക്കെ കാണുമ്പോഴത്തേക്ക് അതൊരു പുച്ഛഭാവത്തോടെ കൂടിയിട്ടുള്ള ഒരു സംസാരമായിട്ടേ തോന്നത്തുള്ളൂ. വേണമെങ്കിൽ നമുക്ക് അതൊന്നും കൂടി ഒന്ന് കണ്ടു നോക്കാം.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല.
അത് സുധിച്ചേട്ടന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് എനിക്കും കിച്ചുവിനും പിന്നെ എൻ്റെ വീട്ടുകാർക്കും കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്തടിക്കുന്ന പെർഫ്യൂം അല്ല അത്.
അത് പുള്ളിക്കാരത്തി പറഞ്ഞ സത്യമാണ്. ഒരിക്കലും ആ ഒരു സ്പ്രേ എപ്പോഴും അടിച്ചുകൊണ്ട് പോകേണ്ട ഒരു സാധനമല്ല, പ്രത്യേകിച്ച് വിയർപ്പിന്റെ മണമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ ഒരു സ്പ്രേ അടിക്കാനായിട്ട് കൊള്ളത്തില്ല അല്ലേ? അത് കറക്റ്റാണ്.
സുധിച്ചേട്ടനെ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണം വേണം, അത് തുറന്നിട്ടൊന്ന് മണക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം സുധിച്ചേട്ടന്റെ സാന്നിധ്യം എവിടെയോ എവിടെയോ ഉണ്ടെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള പെർഫ്യൂമാണ്, അല്ലാതെ അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്.
ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു സംസാരം കേൾക്കുമ്പോഴത്തേക്ക് ആർക്കും ബേസിക്കലി പിടിക്കത്തില്ല. അതായത് അത് വളരെ നാറ്റമാണ്, അത് ഒട്ടും കൊള്ളത്തില്ല എന്നൊക്കെയുള്ള രീതിയിലോട്ടാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ സംസാരിച്ചത്. പക്ഷേ ഈ ഒരു വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് പോയി. അത്യാവശ്യം നല്ല രീതിയിലുള്ള പൊങ്കാല വന്ന് തുടങ്ങിയപ്പോഴത്തേക്ക് നൈസായിട്ട് ട്രാക്ക് മാറ്റി, അത്രയേ ഉള്ളൂ.
അതായത് സുധിച്ചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, അപ്പൊ അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്നതല്ല, അല്ല അല്ല, അത് തീർന്നിട്ടുമില്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്.
ഈ പുതിയ വീട്ടിലേക്ക് മാറിയ ശേഷം ലക്ഷ്മി വന്നിട്ടുണ്ടോ വീട്ടില്?
ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല. തിരക്കായിരുന്നു. കയറി താമസത്തിനും അവരെല്ലാം വേറെ ഫംഗ്ഷനിലായിരുന്നു. ഓണത്തിന്റെ പ്രോഗ്രാമിലായിരുന്നു എല്ലാവരും.
ഏകദേശം ഒരു വർഷം കഴിയാറായല്ലോ.
ഇല്ലില്ല, 6 മാസം.
6 മാസം. ഇതുവരെ തിരക്ക്
ആരും വന്നില്ല ഇതുവരെയായിട്ടും, തിരക്കായിരിക്കും.
അല്ല, ഒരു ദിവസം പോലും മാറ്റി വെക്കാൻ പറ്റാത്തതായിട്ടുണ്ടോ?
അയ്യോ, അത് എന്നോടല്ലോ അത്.
ലക്ഷ്മി നക്ഷത്രയെ സംബന്ധിച്ചിടത്തോളം Renu sudhi ഒരു അങ്ങനെ ഒരാളല്ലല്ലോ.
അല്ല, എന്നോട് ചോദിച്ചാ ഞാൻ എങ്ങനെ പറയാനാ? അവര് തിരക്കായിരിക്കും.
രേണു, പുതിയ വീടൊക്കെ വെച്ചല്ലേ?
എന്തോ.
പുതിയ വീട് വെച്ച് കഴിഞ്ഞിട്ട് ലക്ഷ്മി നക്ഷത്രം വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരത്തി പറയുന്നുണ്ട് ഇല്ല വന്നിട്ടില്ല, അത് തിരക്കും കാര്യങ്ങളൊക്കെയാണെന്ന്. പക്ഷേ എനിക്കറിയാനായിട്ട് സാധിച്ചത് ഇവർ തമ്മിൽ വലിയ കോണ്ടാക്ട് ഇല്ല എന്നുള്ള രീതിയിലാണ് പല സ്ഥലത്തും Renu sudhi എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. ഇനി എന്താണ് സത്യം എന്ന് അറിയത്തില്ല. ഇനി മേ ബി കമ്പനി ഉണ്ടോ ഉണ്ടാവാതിരിക്കോ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിലവിൽ ഈ നിമിഷം വരെയും ലക്ഷ്മി നക്ഷത്ര പ്രതികരിച്ചിട്ടില്ല. കാര്യം എന്തുകൊണ്ടാണ് പുള്ളിക്കാരത്തി പ്രതികരിക്കാത്തതെന്ന് അറിയത്തില്ല. പക്ഷേ 1-2 ആഴ്ചയ്ക്ക് മുന്നേ വന്നിട്ട് കുറച്ച് ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവരെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുന്നു, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന്. ഈ പറയുന്ന ലക്ഷ്മി നക്ഷത്രം തന്നെ അവരെ വെച്ചിട്ട് എത്ര കണ്ടന്റ് ഉണ്ടാക്കിയതാണെന്ന് സാമാന്യ ബോധമുള്ളവർക്ക് കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? ഈ നമ്മളെല്ലാവരും ഈ Renu sudhi എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എന്തുകൊണ്ടാണ് നെഗറ്റീവ് പറയുന്നത്? ഇവർ നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കാനായിട്ട് നോക്കുന്നു. അത് മാത്രമല്ല ഇവരെ വെച്ചിട്ട് ആൾക്കാർ മുതലെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവർ വിചാരിച്ചിരിക്കുന്ന ഇവരുടെ അഭിനയ മികവ് കൊണ്ടാണ് ആൾക്കാർ ഇവരെ പടത്തിലും അല്ലെങ്കിൽ ഈ ഫോട്ടോഷൂട്ടിനൊക്കെ വിളിക്കുന്നതെന്നാണ്. പക്ഷെ ഒരിക്കലും അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു പബ്ലിസിറ്റി, അതായത് ഈ നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടല്ലോ, അതാണ് ആൾക്കാർക്ക് വേണ്ടത്, അല്ലാതെ വേറെ ഒരു കുന്തവും അല്ല. സോ ഇത്തരത്തിലൊക്കെയുള്ളൊരു കാര്യങ്ങൾ ഇവരാണ് ശരിക്കും പറഞ്ഞത് മനസ്സിലാക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇവർക്ക് തന്നെയായിരിക്കും അത് ദോഷമായിട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു ടെമ്പററി ആണ്, ഇതൊന്നും ലൈഫ് ലോങ് ഒരിക്കലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇത് മാത്രമല്ല ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരാളുടെ ഐഡന്റിറ്റിയിലാണ് ഇവരെ അറിയുന്നത്, അല്ലാതെ ഇവർക്ക് സ്വന്തമായിട്ട് വേറെ കഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല. മനസ്സിലായോ?
അപ്പം ഇവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുതലെടുക്കുവാണ് പല ആൾക്കാരും. ഇന്നലെ തന്നെ പുള്ളിക്കാരത്തിയുടെ ഒരു റീല് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ താഴെ വരുന്ന കമൻസ് നിങ്ങളൊന്ന് നോക്കിക്കോ. ഞാൻ ആ റീല് ഞാനിവിടെ പ്ലേ ചെയ്യാം. ഈ റീലിൻ്റെയൊക്കെ താഴെ വരുന്ന കമൻസുകളാണ് ശരിക്കും നിങ്ങൾ വായിച്ചു പോകേണ്ടത്. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് കമൻസ് ഞാൻ ഇവിടെ വായിക്കാം. ചുമ്മാതിരുന്ന ഒരു കൊച്ചിന് ഒരുത്തി ഒരു സ്പ്രേ മണപ്പിക്കാൻ കൊടുത്തു, പിന്നെ നടന്നത് ചരിത്രം. ഇന്നലെ ട്രെയിനിൽ ഇതേപോലെ ഒന്നുണ്ടായിരുന്നു, ഞാൻ 20 രൂപ കൊടുത്തു. എല്ലാം സുധിച്ചേട്ടന് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പം ഒരു സമാധാനം. ഈ കമൻസിൻ്റെയൊക്കെ ലൈക്ക് 3000 6000 ഒക്കെയാണ്. നിങ്ങൾ ആലോചിക്കുക. അപ്പം അത്രയും ആൾക്കാർ ഇവർ ചെയ്യുന്ന പ്രവൃത്തിയോടെ യോജിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു വാസ്തവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവളെ ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ ചിലവിന് കൊടുക്കാൻ പറയും. ആ ഷോട്ട് എടുത്ത് കഴിയുമ്പോൾ ആ ക്യാരക്ടറിനെ അവിടെ ഉപേക്ഷിക്കുമ്പോൾ വരുന്ന ആ പ്രൊഫഷണൽ എക്സ്പ്രഷൻ, ഞാൻ എന്തോ ഒരു സംഭവം എന്നാണ് രേണുവിൻ്റെ മുഖം കണ്ടാൽ. ഇങ്ങനെയൊക്കെയുള്ള കമൻസാണ് സോഷ്യൽ മീഡിയ നിറച്ചും വരുന്നത്. അതായത് പുള്ളിക്കാരത്തിയുടെ റീസെൻ്റ്ലി ഉള്ള റീൽസാണ്, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, ഞാൻ ഇവിടെ സൈഡിൽ വെക്കാം. എന്തായാലും ഇത്തരത്തിലൊക്കെയുള്ളൊരു റീച്ച് നിങ്ങൾക്ക് കിട്ടിയിട്ട് നിങ്ങൾക്ക് ലൈഫിൽ എന്ത് നേടാനാണ്? ദൈവത്തെ ഓർത്ത് ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാതെ നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് പോകും. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വേറൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാം. അതിനകത്ത് നിങ്ങളുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം വ്യൂവർഷിപ്പ് ഒക്കെ കിട്ടുകയൊക്കെ ചെയ്യും. ഇമാതിരി കോമാളി പരിപാടികൾ കാണിക്കുന്നതിനെക്കാട്ടും ബെറ്റർ അതായിരിക്കും. കാര്യം കഴിഞ്ഞ ദിവസം തന്നെ ഈ ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഇവർ ഈ നട റോഡിൽ കിടന്ന് കാണിച്ച പരിപാടി നിങ്ങൾ കണ്ടതാണല്ലോ. ഇവരുടെ പേരിൽ കേസെടുക്കാൻ പറ്റുന്ന വകുപ്പാണ് ഇതൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും യാതൊരുവിധ അറിവുമില്ല. കുറേ ആൾക്കാർ ഇവരെ വെച്ച് മുതലെടുക്കുവാണ്, നല്ല രീതിയിൽ കാശുണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇവർക്കൊന്നും ഈ പറയുന്ന പോലെ കാശോ കാര്യങ്ങളോ ഒന്നും വലുതായിട്ടൊന്നും കൊടുക്കത്തില്ല. പക്ഷെ ഇവരെ വെച്ചിട്ട് മാക്സിമം കാശ് ബാക്കിയുള്ള ആൾക്കാരാണ് ഉണ്ടാക്കുന്നത്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും മനസ്സിലാക്കിയിട്ട് പെരുമാറാനായിട്ട് നോക്കുക. ചുമ്മാതെ അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കൊന്നും നേടാനില്ല. ആ കുട്ടികളെയും കൂടെ ബാധിക്കത്തേ ഉള്ളൂ ഇതൊക്കെ ഫ്യൂച്ചറിൽ. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.